അപ്പോൾ ഇന്ന് നമുക്ക് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ ഇതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെള്ളം ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഉരുളിയിലോട്ട് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഞാനൊരു 4 മീഡിയം സൈസ് സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ സവാളയൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. സവാളയൊന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സവാളയൊന്ന് ഒരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ അതിലോട്ട് ഒരു 10-12 അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതോ അല്ലെങ്കിൽ നന്നായി പേസ്റ്റാക്കി അരച്ചെടുത്തതോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് ഞാനൊരു 3-4 പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള മുളകാണ്, അത് ഒന്ന് നെടുകെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് തക്കാളിയാണ്. തക്കാളി ഞാൻ അരച്ചിട്ടാണ് ചേർക്കുന്നത്. ഒരു വലിയ തക്കാളി, നല്ല പുളിയുള്ള തക്കാളി ഇതുപോലെ അരച്ചിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം തന്നെ നോർമൽ ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്യാം. സ്പൈസ് ലെവലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ കുറച്ച് കറി ലീവ്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇനി പൊടികളുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ടൊമാറ്റോ സോസ് ആഡ് ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് വേറെ കിട്ടും കേട്ടോ. ഇനി സോസ് ആഡ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഏകദേശം ഒരു 2 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിവിടെ ഫ്രോസൺ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കുക്കായി കിട്ടും. നിങ്ങളുടെ കയ്യിലുള്ള ചിക്കൻ എങ്ങനെയാണ് അതിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഗ്രേവിയെല്ലാം തിളച്ച് വരുമ്പോൾ അതിലോട്ട് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഉപ്പ്, മുളക്, പുളി ഇതെല്ലാം നിങ്ങൾക്കൊന്ന് നോക്കിയിട്ട് എല്ലാം ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പുളി കുറവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം തക്കാളി കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എരി കുറവാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയോ അതല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ ചില്ലിയോ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനൊരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്തിട്ട് അതിന് ശേഷം തുറന്ന് വെച്ചാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ എനിക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഫൈനലായിട്ട് കുറച്ച് കറി ലീവ്സും മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടിയൊക്കെ ഇട്ടിട്ട് നമുക്കിത് ഫിനിഷ് ചെയ്യാം കേട്ടോ.
ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഗ്രേവി ടൈപ്പായിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ തിക്കായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ചാറ് കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചാൽ മതിയാകും. അപ്പോൾ നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഗ്രേവി ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. ചപ്പാത്തി, ghee rice, അതുപോലെ തന്നെ ബിരിയാണി, ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ അത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടൊന്ന് ഫീഡ്ബാക്സൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യണേ.